ചെയ്തത് സ്വസ്ഥമായി ശാന്തമായി മദീനയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. മദീനയിൽ ചെന്ന പ്രവാചകർ അവിടെ കണ്ട ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, മദീനയിൽ ഒരു കിണറുണ്ട്, ബിഅർ റൂമ. ആ കിണറിലാണ് അനേകം മനുഷ്യർ വെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. കുടിക്കാനും കുളിക്കാനും മൃഗങ്ങൾക്ക് കൊടുക്കാനും വെള്ളം ലഭിക്കുന്ന ഒരേ ഒരു കിണർ അതുമാത്രമാണെന്നറിഞ്ഞ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയപ്പോ ഒരു ജൂതന്റേതാണ് ആ കിണർ. ആ ജൂതന് ഓരോ ദിവസവും പണം കൊടുത്താൽ മാത്രമേ അതിൽ നിന്ന് വെള്ളം കോരിയെടുക്കാൻ അയാൾ ജനങ്ങളെ അനുവദിക്കുന്നുള്ളൂ എന്ന് സങ്കടപ്പെടുത്തുന്ന കാഴ്ച കണ്ട പ്രവാചക ശ്രേഷ്ഠർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അനുയായികളോട് ചോദിച്ചു, ആർക്ക് സാധിക്കും ഈ കിണർ വില കൊടുത്തു വാങ്ങാൻ? അങ്ങനെ വെള്ളം വിൽപ്പനയ്ക്ക് വെച്ച ജൂതനായ മനുഷ്യന്റെ കിണറിന് വില പറയാൻ പോയി പ്രവാചക സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി. അന്ന് ജൂതൻ അതിന് പറഞ്ഞ വില ഒരിക്കലും ആ കാലത്ത് കേട്ടാൽ നിസ്സാരമെന്ന് തോന്നാത്ത അത്രയും വലിയൊരു വിലയായിരുന്നു ജൂതൻ ആ കിണറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വില കൊടുത്തും ആ കിണർ വാങ്ങണം, ഇതെന്റെ മുത്തുനബിയുടെ നിർദ്ദേശമാണ് എന്ന പ്രവാചക സ്നേഹത്തിന്റെ അകമ്പടിയുള്ള ചിന്തയാൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ കിണർ വാങ്ങി.